നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ബലരാമേട്ടന്റെ പിറന്നാളായിട്ട് ബലരാമന്റെ വേഷത്തിലായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അക്ഷയ തൃതീയ നാളിൽ മിക്കവാറും ബലരാമനായിട്ട് തന്നെയായിരിക്കും ഗുരുവായൂരപ്പൻ ഉണ്ടാവുക. അപ്പൊ ഇന്നലെ ബലരാമസ്വാമിയായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ബലരാമസ്വാമിയെ മനസ്സിൽ വിചാരിച്ചു തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഒരു കൊമ്പനാന, മുകുന്ദൻ എന്ന കൊമ്പനാന ചെരിഞ്ഞിട്ടുണ്ട്. 43 വയസ്സായിരുന്നു. ദീർഘനാളായിട്ട് ചികിത്സയിലായിരുന്നു. എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നിട്ട് കുറെ കാലമായി ആനയെ. അപ്പൊ ആന ചെരിഞ്ഞിരിക്കുകയാണ്. ആനയ്ക്ക് അനുശോചനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. അപ്പൊ ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിൽ നിന്ന് ഒരാളും കൂടി ഭഗവാന്റെ ലോകത്തേക്ക് പോയിരിക്കുകയാണ്. ആനകളെ നടയിൽ ഇരുത്തുന്നതിനുള്ള ആ ഒരു എല്ലാ നിയമ തടസ്സങ്ങളും മാറി കൂടുതൽ കൂടുതൽ ഗജസമ്പത്ത് ഗുരുവായൂരപ്പന് ഉണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ അങ്ങനെ വിചാരിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യത്തെ ഇന്നലെ നമ്മൾ ഇൻഡോർ ഷൂട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്നലെ 3 വീഡിയോസ് ആണ് ടോട്ടൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ വൈശാഖ പുണ്യമാസത്തിനെ കുറിച്ചുള്ള രണ്ടാമത്തെ ദിവസമായിരുന്നല്ലോ, അതിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടായിരുന്നു. സാധാരണ നമ്മുടെ സത്സംഗം എപ്പിസോഡ് ഉണ്ടായിരുന്നു. കൂടാതെ ഒരു ലൈവും കൂടി നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരേ ലൊക്കേഷനും ഒരേ കോസ്റ്റ്യൂമും ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് പേർക്ക് ഇന്നലെ ആ ഒരു വൈശാഖത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോ എനിക്കും വിഷമം തോന്നി. വൈശാഖത്തിന്റെ ആ ഒരു നമ്മൾ സ്പെഷ്യൽ എപ്പിസോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ലൊക്കേഷൻ ഡിഫറെന്റ് ആവുകയാണോ വേണ്ടത്, കോസ്റ്റ്യൂംസ് ഡിഫറെന്റ് ആക്കുകയാണോ വേണ്ടത്, എന്താ വേണ്ടതെന്ന് നിശ്ചയമില്ല. എന്തായാലും ഭയങ്കരമായിട്ട് കുറേ പേര് ചോദിച്ചപ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ സത്സംഗം വീഡിയോ എന്തായാലും നമുക്ക് ഗുരുവായൂർ അമ്പലത്തിന് മുമ്പിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാലാവസ്ഥ ഇന്ന് അനുകൂലത്തിലാണ്, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ അമ്പലനടയിലേക്ക് വന്ന് നിൽക്കുന്നത്. ആസ് യൂഷ്വൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറ് വശത്തെ പടിഞ്ഞാറെ ഗോപുര നടയിലാണ് നിൽക്കുന്നത്. ഹനലക്ഷ്മി ഹാളിന്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആ ഒരു ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ ഇത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരു വിശേഷം കൂടെ പങ്കുവയ്ക്കാനുണ്ട് കേട്ടോ. ഇന്നലെ വിഷ്ണുവിന്റെ ഗുരുസ്ഥാനത്തുള്ള ഒരു അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുകയാണ് പറഞ്ഞല്ലോ. അപ്പോൾ വിഷ്ണു വീണ്ടും അദ്ദേഹത്തിനെ സന്ദർശിക്കാനായിട്ട് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ചൊരമ്മ പെട്ടെന്ന് ഓടി വന്ന് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷം അറിയിച്ചു. അവരുടെ മകൾ ചികിത്സയിലിരിക്കുകയാണ്, അവിടെ ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന പോലെയുണ്ട് വിഷ്ണുവിനെ കണ്ടിട്ട് എന്നൊക്കെയാണ് ആ അമ്മ വിഷ്ണുവിനോട് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന സമയത്ത് ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. വിഷ്ണു തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇത്രയധികം ആളുകൾ വിഷ്ണുവിനെ കണ്ട് തിരിച്ചറിയുന്നതെന്ന് പറഞ്ഞു. വിഷ്ണു പറഞ്ഞു, ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിരിക്കുകയാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന ഈ ചാനൽ ഓരോ ഓരോ ഭക്തജനങ്ങളും. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം, ഒരുപാട് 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 സന്തോഷം നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കാൻ വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുവിന്റെ പേരിലും ഇതുപോലെ തന്നെയുള്ള അനവധി അനുഭവങ്ങൾ എനിക്കും ഉണ്ടാവുന്നു. അതുകൊണ്ട് എൻ്റെ സ്വന്തം പേരിലും ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയാണ്. തുടർന്നും കാണുക, തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം ഉണ്ടാവുക. ഓരോരുത്തരും ഞങ്ങളെ കാണുന്നത് ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ തന്നെ ഒരംഗമായിട്ടും അതുപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പനെ പ്രതിനിധീകരിച്ച് വരുന്ന ഒരു അംഗമായിട്ടൊക്കെയാണ് കാണുന്നത്. ഇത് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഞങ്ങൾക്ക് തന്നേൽപ്പിക്കുന്നത്. അതെല്ലാം ഭംഗിയായി തന്നെ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കുവൈറ്റിൽ നിന്ന് ആണ് തോന്നുന്നു, ഷീല എന്നാണ് ഇവിടെ കാണുന്ന പേര്. ഷീല ചേച്ചിയുടെ സംശയം എന്താന്ന് വെച്ചാൽ, നമ്മളുടെ ഈ നാരായണ നാമജപം ഉണ്ടല്ലോ, ഉറക്കെ തന്നെ ജപിക്കണമെന്നുണ്ടോ അതോ മനസ്സിൽ ജപിച്ചാൽ മതിയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉറക്കെ ജപിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഉറക്കെ അത് ഓരോരുത്തരുടെ ഒരു ശീലം പോലെ ഇരിക്കും. ചില ആളുകൾക്ക് ഉറക്കെ വായിച്ചു പഠിച്ചാലേ ആ ഒരു പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം പഠിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയും. ചില ആളുകൾക്ക് മനസ്സിൽ വായിച്ചാൽ മാത്രമേ അത് മനസ്സിലേക്ക് എടുക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയും. അതേമാതിരി തന്നെയാണ് നാമജപത്തിന്റെ കാര്യവും. അവനവനെ എങ്ങനെയാണ് കംഫർട്ട് എന്ന് വെച്ചാൽ അതേമാതിരി ജപിച്ചോളൂ കേട്ടോ. അതില് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. ജയൻ പനങ്ങോട് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്ന്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ് അഹസിനെ കുറിച്ച്. എന്നാലും പറയാണ്, അഹസ് വഴിപാട് ചീട്ടാക്കാനായിട്ട് 3000 രൂപയാണ് വേണ്ടത്, ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. അഹസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളും നമ്മളുടെ വകയായിട്ട്, അല്ലെങ്കിൽ എല്ലാ നിവേദ്യങ്ങളും നമ്മളുടെ വകയായിട്ട് അർപ്പിക്കുന്നതിനെയാണ് അഹസ് എന്ന് പറയുക. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് അഹസ് ചീട്ടാക്കണമെന്ന് വെച്ചാൽ അത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം പോലെ ഇരിക്കും. നമുക്ക് എന്താവശ്യവും പറയാം ഗുരുവായൂരപ്പനോട്, അഹസ് നേരാം. ഗുരുവായൂരപ്പനെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹം അനുഗ്രഹിക്കാറുള്ളത് ഓരോരുത്തരെയും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഗുരുവായൂരപ്പനോട് പറയാനുള്ളതെങ്കിൽ അതിനനുസരിച്ച് പറഞ്ഞോളൂ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, അഹസ് ഷീട്ടാക്കാൻ സാധിക്കട്ടെ. മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം എന്നാണ് പറയുക. അത് ഷീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അതാത് നേരത്തെ ഓരോരോ പ്രസാദങ്ങളും നമുക്ക് വാങ്ങാനും സാധിക്കും കേട്ടോ. അഹസ് ഷീട്ടാക്കിയിട്ട് അഹസിന്റെ ആ ഒരു റെസിപ്റ്റ് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവര് അതിന്റെ കൂടെ ഒരു സ്ലിപ്പ് കൂടെ തരും. അപ്പൊ ആ ഒരു സ്ലിപ്പ് കൂടെ ചേർത്തിട്ട് പ്രസാദ കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ 5 മണിക്ക് കൗണ്ടർ തുറന്നതിന് ശേഷം, പ്രസാദ കൗണ്ടർ തുറന്നതിന് ശേഷം നമുക്ക് ആടിയ എണ്ണ, കളഭം, ആടിയ എണ്ണയും അതുപോലെ തന്നെ എന്താ പറയാ, ഈ പായസം, തിരുമുടിമാല, കളഭം, മലര് അങ്ങനെയുള്ളതൊക്കെ രാവിലെ കിട്ടും. അതുപോലെ 5 മണിക്ക് ഉള്ള ആ ഒരു സമയത്ത് അതുപോലെ തന്നെ പാൽപ്പായസം കിട്ടും. പന്തിരടിക്കാണെങ്കിൽ പാൽപ്പായസം, അല്ലെങ്കിൽ ഉച്ചപൂജയ്ക്കാണെങ്കിൽ ആ സമയത്ത് നിവേദ്യ ചോറ്. അങ്ങനെ ഒരു ദിവസം ശ്രീ ഗുരുവായൂരപ്പന് എന്തൊക്കെ നിവേദ്യങ്ങളാണോ ഉള്ളത് അതെല്ലാം നമുക്ക് ലഭിക്കും. 10 പാക്കറ്റ് കളഭമാണ് ഒരു ഹസ്തചീട്ടാക്കിയാൽ പ്രസാദമായിട്ട് ലഭിക്കാം. എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് ഉച്ചപൂജയുടെ സമയത്ത് വാങ്ങിക്കാം, അതല്ലെങ്കിൽ അതാത് സമയത്ത് ചെന്നിട്ട് വാങ്ങിക്കാം. അത്താഴപൂജയ്ക്ക് ശേഷമാണ് അത്താഴപൂജയ്ക്ക് ഉള്ള നിവേദ്യങ്ങളായ അപ്പം, അട, അവില് ഇതെല്ലാം ലഭിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് ചെന്നിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പൊ ഇത് വീണ്ടും വീണ്ടും കേൾക്കുന്ന ആളുകൾക്ക് ഇത് എത്ര തവണയായി പറയണമെന്ന് തോന്നും. പക്ഷെ എന്നാലും പുതുതായി വന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഒന്നും ഒരു ലിങ്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഏകദേശം ഐഡിയ ഉണ്ട്, ഞാൻ ഇന്ന വേഷത്തിലാണ് ഇത് അവതരിപ്പിച്ചത് എന്നുള്ളത്. അപ്പൊ ഞാൻ ആ വേഷം വെച്ചിട്ടൊക്കെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് വേഷം വെച്ചൊന്നും കണ്ടുപിടിക്കാൻ സാധ്യമല്ലല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. വീണ്ടും എല്ലാവരും പറയുന്നുണ്ട് വീണ്ടും കേട്ടാലും ബോറടിക്കൊന്നുമില്ലാന്ന്. എന്നാലും ഇത് കഥയല്ലല്ലോ, വഴിപാടിനെ കുറിച്ചുള്ള വിവരങ്ങളല്ലേ. അതുകൊണ്ട് ബോറടിക്കുമെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് നിശ്ചയമില്ല, എന്നാലും പറഞ്ഞതാട്ടോ. സിന്ധു വിനോഭ എന്നൊരു ഭക്തയും പിന്നെ അനേകം പേര്, കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് വായിക്കുന്നില്ല കേട്ടോ, എനിക്ക് കാണുന്നില്ല ഒരുമിച്ച്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇല്ലത്തിരുന്ന് നോക്കുന്ന സമയത്ത് കുറേ പേര് ചോദിച്ചതായിട്ട് കണ്ടിരുന്നു. ഇന്നലെ ഞാൻ നന്ദൻപിള്ള സാറിന്റെ പുസ്തകത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു പുസ്തകം ഞാൻ കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ പുസ്തകം എടുത്തു വെക്കുവോ, ഇനി വരുന്ന സമയത്തേക്ക് എടുത്തു വെക്കുവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ആദ്യത്തെ ആ ഒരു സ്ലോട്ട് അച്ചടിക്കലും വിതരണം ചെയ്യലും എല്ലാം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്ലോട്ട് അവര് എടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അങ്ങനെ രണ്ടാമത്തെ സ്ലോട്ട് വരികയാണെങ്കിൽ ആ സമയത്ത് വീണ്ടും നമുക്ക് എടുത്തു വെക്കാം കേട്ടോ. വിഷ്ണുവിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. സുനിത സുധാകരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നോട്ടിട്ടാൽ ചില്ലറ വരുന്ന മെഷീൻ ഉണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പിടിപ്പണം വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നോട്ടിട്ടാൽ ഇപ്പോൾ ചില്ലറ വരുന്ന മെഷീൻ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല കേട്ടോ, ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു മെഷീൻ ഉണ്ടായിരുന്നു. അതിന് കൃത്യമായ അളവിലുള്ള നോട്ടുകൾ ഇട്ട് കൊടുത്താൽ അതിനനുസരിച്ച് ചില്ലറകളായിട്ട് നമുക്ക് താഴെ ഒരു ബോക്സിലൂടെ കളക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു അത്. പക്ഷെ കുറച്ച് മുമ്പായിരുന്നു കേട്ടോ, കുറേ കാലം മുമ്പായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഞാനൊക്കെ കൗതുകത്തോടെ നോട്ടിട്ട് കൊടുക്കാറുണ്ടായിരുന്നു അതിലെ. അത്രയൊന്നും എനിക്ക് പ്രായമില്ലാത്ത സമയം. പക്ഷെ ചെറിയ കുട്ടിയൊന്നല്ല, കുട്ടിത്തം ഏത് കാലത്തും നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നത് എൻ്റെ കോളേജ് ടൈമിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇല്ല കേട്ടോ, ഇപ്പൊ കാണാനില്ല. ഇടയ്ക്കിടയ്ക്ക് അത് കേടാവാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നേരെയാക്കാറുണ്ട്. പിന്നെ ഇപ്പൊ അത് ആരും അങ്ങനെ ഇനീഷ്യേറ്റീവ് ആവാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പൊ ഇല്ല.
പ്രിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ എത്ര നാമാണ് ജപിച്ചതെന്ന് അറിയാനുള്ളൊരു കൗതുകം കൊണ്ടാണെന്ന്. ഞാൻ ഇന്നലെ തന്നെ ഈ ചോദ്യം പ്രതീക്ഷിച്ചു കേട്ടോ, സവിത എത്ര നാമം ജപിച്ചു എന്നുള്ളത്. യാദവ് എന്ന കുഞ്ഞു ഭക്തൻ ചോദിച്ചിരുന്നു, സവിത വല്യമ്മ എത്ര നാമം ജപിച്ചു എന്നുള്ളത്. 10,000 നാമാണ് ജപിക്കാൻ സാധിച്ചത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ്. 10,000 നാമം കുറെ കാലമായിട്ട് ഞാൻ എല്ലാ ദിവസവും ജപിക്കാൻ ശ്രമിക്കാറുണ്ട്, ഒരു ഇതൊക്കെ എത്തിക്കാൻ സാധിക്കാറുണ്ട്. അതിൽ കൂടുതലൊന്നും വിചാരിച്ചാലും നടക്കണമെന്നില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ കയ്യിൽ ഇതിട്ട് നടക്കേണ്ട പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്കൊന്നും എത്തിക്കാൻ സാധിക്കണില്ല. എന്തായാലും 10,000 നാമം ജപിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. ഞാൻ 3000 നാമം ഒരു ദിവസം എന്ന കണക്കിലാണ് കേട്ടോ നാമം ജപിച്ച് തുടങ്ങിയത്. നാമം ജപിച്ച് തുടങ്ങുന്ന പറഞ്ഞാൽ 108 നാമൊക്കെ നമ്മൾ സന്ധ്യാസമയത്ത് സന്ധ്യാനാമങ്ങൾ ചെല്ലലൊക്കെ ഉണ്ട്, അതിങ്ങനെ എണ്ണി ചെല്ലലൊന്നുമല്ല, വിളക്ക് വെക്കുന്ന സമയത്ത് നാമം ചെല്ലുക, ആ ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയല്ലാതെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ 12 ലക്ഷം നാമം ഒരു വർഷത്തിലെത്തിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് 2020 മുതൽ ഞാൻ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ജപിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ജപിക്കണമേ, അങ്ങനെ എത്തിക്കണമെങ്കിൽ ഒരു ദിവസം 3000-ൽ പരം നാമമാണ് നമ്മൾ ജപിക്കേണ്ടത്. അതൊക്കെ എഴുതി കൂട്ടി കാൽക്കുലേറ്റ് ചെയ്തൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ജപിച്ചു തുടങ്ങിയത്. ഒരു ആദ്യത്തെ വർഷമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ കുറേശ്ശെ എണ്ണമൊക്കെ കൂട്ടാൻ തുടങ്ങി. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ ഞാൻ ശ്രദ്ധാപൂർവമാണോ ജപിച്ചതെന്ന് ചോദിച്ചാൽ 12 ലക്ഷത്തിൽ 12 നാമായിരിക്കും ചിലപ്പോൾ ഞാനൊരു ശ്രദ്ധാപൂർവം ജപിച്ചത് കേട്ടോ. അങ്ങനെയല്ലാന്ന് പറയാൻ സാധിക്കില്ല. അപ്പൊ ഇങ്ങനെ ജപിച്ചിട്ട് കാര്യമുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, നാമം ഞാൻ പറഞ്ഞില്ലേ, നാവിന് വഴങ്ങാൻ വേണ്ടിയിട്ട് നമ്മള് പണ്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മൾ ഈ എന്താ പറയാ മരണശയ്യയിലാണെങ്കിൽ ആ ഒരു സമയത്ത് ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കുക, നാമം ചെല്ലുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ. അത് മരണശയ്യയിൽ നമ്മൾ പെട്ടെന്നായി എന്ന് വിചാരിക്കുക. ഇപ്പൊ മരണശയ്യയല്ല ഇവിടെ പറയേണ്ടത്, എന്നാലും നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്ന് പെട്ടെന്ന് അങ്ങോട്ട് നാമം ജപിക്കാൻ നമുക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് നാമം നമ്മുടെ നാവിൽ വരുമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ വരില്ല എന്ന് തന്നെയാ. ശീലിച്ചതേ പാലിക്കൂ എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ആ ശീലം ഉണ്ടാവാൻ വേണ്ടിയിട്ട് എപ്പോഴും നാമം ജപിച്ചോളൂ. അത് ശ്രദ്ധാപൂർവമായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, അതിലേതെങ്കിലുമൊക്കെ നാമത്തിന്റെ സമയത്ത് നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ ഓർക്കുക തന്നെ ചെയ്യും. ആ നാമം മാത്രം അവിടെ ഭഗവാൻ കണക്കിലെടുത്താലും മതി, നമ്മളുടെ ജീവിതം വളരെ വളരെ ധന്യമാവാൻ വിശ്വസിക്കുന്നു ഞാൻ. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ കുറെ കുറെ നാമം ജപിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം രാജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭാഗവത പാരായണം വഴിപാടായിട്ട് നടത്താൻ സാധിക്കുന്നതിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ ഭാഗവത പാരായണം നടത്താനായിട്ട് എത്ര രൂപയാണ് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്? 10 രൂപയാണ് ഒരധ്യായം ഭാഗവതം വായിക്കുന്നതിന് കൊടുക്കേണ്ടത്.
ഒരു സപ്താഹമായിട്ട് ഭാഗവതം മുഴുവനായിട്ടൊരു സപ്താഹമായിട്ട് വായിക്കുന്നതിന് 1000 രൂപയാണ് ചീട്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പൊ ഇതാരാണ് ജപിക്കുക ചോദിച്ചാൽ ഭഗവതി അമ്പലത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എടത്തരികത്തുകാവിലെ അമ്മയുടെ അടുത്ത് ആ ഒരു ഭഗവതി അമ്മയുടെ ആ ഒരു വാതിൽ മാടത്തിൽ ഇരുന്നിട്ട് ഭാഗവതം വായിക്കുന്നുണ്ടായിരിക്കും. ഇവിടുത്തെ പാരമ്പര്യ കീശാന്തി കുടുംബത്തിലെ അംഗമാണ് വായിക്കുന്നത്. അപ്പൊ അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു വായിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോ അദ്ദേഹത്തിന്റെ കാലത്തിന് ശേഷം ഇപ്പൊ വായിക്കുന്നത് മകനാണ്. അവിടെ എല്ലാ ദിവസവും പാരായണം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അദ്ദേഹം വായിക്കുന്നതിന്റെ ഒരു ഭാഗം ആവാൻ നമുക്ക് സാധിക്കും നമ്മൾ ഈ തുക അടച്ച് ചീട്ടാക്കുകയാണെങ്കിൽ. മോഹൻലാൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പട്ടുകോണകം കുറച്ച് കിട്ടിയിട്ടുണ്ട്, മേൽശാന്തിയുടെ അടുത്തുനിന്ന് പ്രസാദം വാങ്ങുന്ന സമയത്ത് കിട്ടിയതാണ്, അത് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കേട്ടോ. അത് നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാം, എന്നാലും സൂക്ഷിച്ചെടുത്ത് വെക്കാം. ശ്രീ ഗുരുവായൂരപ്പനെ ചാർത്തിയ പട്ടുകോണകാണല്ലോ അത്. അപ്പൊ അതിന് അതിൻ്റെതായൊരു പ്രാധാന്യം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു അഞ്ജനകൽ വിഗ്രഹം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നവർക്ക് മഹാഭാഗ്യമാണ്, അത് തൊട്ട് പൂജ ചെയ്യാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണ്. ഇത് അതിലേറെ വലിയ ഭാഗ്യമാണ്. അതിൽ ചാർത്തിയ ഒരു പട്ട് നമുക്ക് ലഭിക്കുക പറഞ്ഞാൽ വലിയ കാര്യമാണല്ലോ. അപ്പൊ അത് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ചോദിച്ചാൽ എനിക്ക് വേറെ വഴിയൊന്നും അറിയില്ല കേട്ടോ. അഭിജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ താമരക്കണ്ണന്റെ ഐതിഹ്യം പറയൂ എന്നുള്ളത്. ഈ താമരക്കണ്ണനുമായിട്ട് എനിക്ക് ഉള്ള ഒരു അഭേദ്യമായ ബന്ധം എന്ന് പറയുന്നത് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ആദ്യമായിട്ട് ഞാനൊരു കഥ അവതരിപ്പിച്ചത് ഈ താമരക്കണ്ണന്റെയാണ് കഥ. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ക്യാമറയെ ഫേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. താമരക്കണ്ണന്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ശ്രീലകത്തിന്റെ, ഗുരുവായൂരപ്പന്റെ ശ്രീലകത്തിന്റെ ചുമരിലുള്ള ഒരു ചുമർ ചിത്രമാണ് താമരക്കണ്ണൻ. ആ താമരക്കണ്ണന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പനും വില്വമംഗലം സ്വാമിയാർക്ക് എപ്പോഴും പ്രത്യക്ഷമായിരുന്നു ഈ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ വില്വമംഗലം സ്വാമിയാർക്ക് ശ്രീ ഗുരുവായൂരപ്പൻ, അങ്ങനെയാണ് ശ്രീകൃഷ്ണ കർണാമൃതം എഴുതിയതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ വില്വമംഗലം സ്വാമിയാരുടെ മുമ്പില് ഒരു കളി വെക്കുകയാണ് അത്രേ. രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് രാത്രിയിൽ. എങ്ങനെയാ കളിക്കണതെന്ന് ചോദിച്ചാൽ ഭഗവാൻ ഓരോ ഓരോ രൂപത്തില് വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ വരും. വില്വമംഗലം സ്വാമിയാർ ആ ഒരു രൂപം, ആ കണ്ട രൂപം ശ്ലോകരൂപേണ ഗുരുവായൂരപ്പനെ പറഞ്ഞ് ചൊല്ലിക്കേൾപ്പിക്കും. ഇങ്ങനെയുള്ള കളി തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ നേരം പോയതറിഞ്ഞില്ലാന്നു. രാവിലെ 3 മണിയായിട്ട് nirmalyam ത്തിന് മേൽശാന്തി വരാൻ തുടങ്ങുന്ന സമയത്താണ് ഭഗവാനെ അയ്യോ nirmalyamമായല്ലോ, മേൽശാന്തി വരികയായല്ലോ, തിരിച്ച് ശ്രീലകത്തേക്ക് തന്നെ പോണല്ലോ എന്ന് ആലോചിച്ചതും ഭഗവാൻ ഓടി ശ്രീലകത്തേക്ക് കയറാൻ ശ്രമിച്ചപ്പോ പിന്നാലെ വില്വമംഗലം സ്വാമിയാരും ഭഗവാൻ ഇതെന്താ പെട്ടെന്ന് ഓടുന്നേന്നുള്ള ഭാവത്തില് പിന്നാലെ ഓടുകയും ചെയ്തു. അങ്ങനെ ആ ഒരു ശ്രീലകത്തിന്റെ അടുത്തെത്തിയപ്പോഴേക്കും ഭഗവാൻ ശ്രീലകത്തിന്റെ മേൽശാന്തി ആ ശ്രീലകത്തിന്റെ വാതിൽ തുറക്കാൻ നിൽക്കുന്നതാണ് കണ്ടത്. അപ്പൊ ഇനി ആ വാതിലിന്റെ നേരെ പോകുന്നതിന് പകരം ചുമരിന്റെ അതിലൂടെ ഭഗവാൻ അകത്തേക്ക് പ്രവേശിച്ചു എന്നും ആ പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് അത്ര നേരം കളിച്ച ആ കളിയുടെ അവസാനം എന്ന രീതിയിൽ വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ താമരക്കണ്ണന്റെ രൂപത്തിൽ അവിടെ കാണിച്ചു കൊടുത്തു എന്നും ആ താമരക്കണ്ണനെ വില്വമംഗലം സ്വാമിയാർ സ്തുതിച്ചുകൊണ്ട് തൊഴുതു എന്നും അതിന്റെ ആ സമയത്ത് ഭഗവാനെ ആ ഒരു താമരക്കണ്ണനായിട്ട് കണ്ട ആ ഒരു ഭാഗത്ത് വില്വമംഗലം സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം ചുമർചിത്ര രൂപേണ അവിടെ ആ ഒരു താമരക്കണ്ണൻ ഉണ്ടായി എന്നുമാണ് പറയുന്നത്. ഈ കഥ ഞാനിങ്ങനെ പറഞ്ഞതിന് ശേഷം മറ്റൊരു യൂട്യൂബർ പറയുണ്ടായി, 1970-ൽ guruvayur ambalam എന്താ പറയുക അഗ്നിക്കിരയാവുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും അതിനുശേഷം ഒക്കെ റിനോവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് ഈ വില്വമംഗലം സ്വാമിയാര് പറഞ്ഞു കൊടുത്ത താമരക്കണ്ണനെ അവിടെ കാണാതാവില്ലേ എന്തായാലും, അല്ലെങ്കിൽ ചുമർചിത്രമാവുമ്പോൾ അത് മാഞ്ഞു പോവില്ലേ, കാലപ്പഴക്കം വരില്ലേ, അപ്പോ അതൊക്കെ തെറ്റായ കഥകളായിരിക്കില്ലേ എന്ന് അദ്ദേഹത്തിനൊരു സംശയം പോലെ പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് അദ്ദേഹം കണ്ട ആ താമരക്കണ്ണനെ കാണാനുള്ള ഒരു സൗഭാഗ്യമൊന്നും നമ്മുടെ കണ്ണുകൾക്കില്ല, അത്രയൊന്നും ഭക്തിഭാവം നമുക്കില്ല. പക്ഷെ അന്ന് എങ്ങനെയാണ് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തത്? കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന വെളുത്ത താമരപ്പൂവിലെ ഉണ്ണികൃഷ്ണനെ എങ്ങനെയാണോ അദ്ദേഹം കണ്ടത് അതേപോലെ അദ്ദേഹം പറഞ്ഞു കൊടുത്തതനുസരിച്ച് മറ്റ് കലാകാരന്മാർ പകർത്തി എഴുതിയതാണ്. അത് കാലപ്പഴക്കം കൊണ്ടും മാറ്റങ്ങൾ വരുത്തി. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഈ ഒരു ചുമർ ചിത്രങ്ങളൊക്കെ റിനോവേറ്റ് ചെയ്യുന്നത്. അതായത് എനിക്കിപ്പോ ഉള്ള പ്രായം എന്ന് പറഞ്ഞാൽ ഒരുപാട് വയസ്സായിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് എന്റെ പ്രായത്തിലുള്ള ഒരാൾക്ക് തന്നെ ഇത് റിനോവേറ്റ് ചെയ്യുന്നത് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് റിനോവേറ്റ് ചെയ്യുന്നുണ്ടെന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം. അപ്പോ ആ ഒരു അതായത് 1970-ൽ അഗ്നിക്കിരയായതിനു ശേഷം ഇവിടെ ചുമർചിത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ ഒരു 10-30 വർഷങ്ങൾക്ക് ഇടയിൽ വീണ്ടും അതൊന്ന് റിനോവേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് റിനോവേറ്റ് ചെയ്യുന്നുണ്ടെന്നല്ലേ അർത്ഥം. അപ്പൊ ആ ഒരു കാണിച്ചു കൊടുത്ത വില്വമംഗലം സ്വാമിയാർക്ക് കാണിച്ചു കൊടുത്ത അതേ താമരക്കണ്ണന്റെ രൂപം വീണ്ടും വീണ്ടും റിനോവേറ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലാതെ വില്വമംഗലം സ്വാമിയാര് കണ്ട താമരക്കണ്ണനെ അല്ല നമ്മൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന്റെ ശ്ലോകത്തിലൂടെ വരച്ചു കാണിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വരച്ചു കാണിച്ച ആ ഒരു താമരക്കണ്ണനെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെയാണ് ആ താമരക്കണ്ണനെ കാണാൻ സാധിച്ചത് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ആ താമരക്കണ്ണനെ പോയി തൊഴുന്നത്. കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനായതുകൊണ്ട് തന്നെ അനുഗ്രഹദായകനായ താമരക്കണ്ണനാണ് എന്നാണ് ഭക്തജനങ്ങൾ അനേക കാലമായിട്ട് അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ താമരക്കണ്ണനെ നമ്മൾ തൊഴുന്ന അതേ ഭാഗത്ത് നിന്ന് ഈ ശ്രീലകത്തിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നോക്കിയാൽ ഇതേ വില്വമംഗലം സ്വാമിയാർക്ക് നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്ത അറ കാണാം. നൃത്ത അറ എന്നാണ് ആ അറയുടെ പേര്. പണ്ടെല്ലാവരും ഈ നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്ത ആ നൃത്ത അറ തൊഴാൻ പോകുന്ന സമയത്താണ് വില്വമംഗലം സ്വാമിയാർക്ക് തന്നെ കാണിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു താമരക്കണ്ണനെയും കൂടി രണ്ടും ഒരുപോലെ തന്നെ കണ്ടു തൊഴാറുള്ളത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. കാസർഗോഡ് ചെമ്മനാട് നിന്ന് വന്നിട്ടുള്ള മേഘ കുഞ്ഞിക്കണ്ണൻ എന്നിവർ ക്ഷേത്ര പരിസരത്തെവിടെയാണെങ്കിലും ക്ഷേത്രം കിഴക്കേ നടയിലുള്ള കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
അപ്പൊ ഒന്നിനും ഒരു പ്രാധാന്യക്കുറവും ഇല്ല കേട്ടോ. താമരക്കണ്ണനും അതുപോലെ തന്നെ നൃത്തം അറയ്ക്കും ഒരേ പ്രാധാന്യം തന്നെയാണ് പണ്ട് കാലം മുതൽക്കേ ഇവിടെ ഭക്തജനങ്ങൾ നൽകി വരുന്നത്.
നിമിഷ കാത്തു നിൽക്കുന്നു. കാസർഗോഡ് ചെമ്മനാട് നിന്ന് വന്നിട്ടുള്ള മേഘ കുഞ്ഞിക്കണ്ണൻ എന്നിവർ ക്ഷേത്ര പരിസരത്തെവിടെയുണ്ടെങ്കിലും ക്ഷേത്രം കിഴക്കേ നടയിലുള്ള കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ഞാൻ ഈ താമരക്കണ്ണന്റെ
നിമിഷ കാത്തു നിൽക്കുന്നു.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞ.
അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ഞാൻ ഈ താമരക്കണ്ണനെ കുറിച്ച് പറഞ്ഞപ്പോ കുറച്ച് അധികം ഭക്തജനങ്ങൾ അത് ഏറ്റെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പാലക്കാട് തിരുവാലത്തൂരിൽ നിന്ന് വന്നിട്ടുള്ള
ശ്രീ ഗുരുവായൂരപ്പന്റെ നിശ്ചയമാണ് രണ്ടും തുല്യ പ്രാധാന്യത്തോടു കൂടെ തന്നെ ആളുകൾ കാണണം എന്നുള്ളത് തോന്നുന്നു.
നിഖില, നിഖിൽ പ്രിയ.
ഈ താമരക്കണ്ണന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. താമരക്കണ്ണൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എന്റെ ആദ്യത്തെ വീഡിയോ. എന്തായാലും അതിൽ വിശദമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിഷ്ണു പറയണ്ട ഞാനിത് ഇവിടെ കൊടുക്കാൻ ചേച്ചി ഇങ്ങനെ കാണിച്ചോളൂ. ഇല്ല കേട്ടോ, ഞാൻ ഇനി അങ്ങനെ ചമ്മാൻ തയ്യാറല്ല. സെർച്ച് ചെയ്ത് നോക്കൂ, എന്തായാലും കിട്ടാതിരിക്കില്ല. അടുത്തതായിട്ട് സുജയ ചേച്ചി ചോദിച്ചിരിക്കുകയാണ്, സവിത എല്ലാ ഏകാദശിയും നോൽക്കാറുണ്ടോ? ഇല്ല ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഭക്തിയുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് എന്നെ കാണുന്നത്. എനിക്ക് അത്ര ഭക്തിയൊന്നുമില്ല. ഞാനേ മറന്നു പോകും ഏകാദശി എന്താന്നുള്ളതും ദ്വാദശി എന്താന്നുള്ളതൊക്കെ ഞാൻ മറന്നു പോകും. ആഴ്ചയും തിഥിയും പക്കവും നാളും ഒന്നും ഞാൻ നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ വെക്കേഷൻ ആയ സമയത്ത് എനിക്ക് ആഴ്ച പോലും അറിയില്ല. ഇന്നിപ്പോ എന്താഴ്ചയെന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നുകൂടെ ആലോചിച്ചിട്ട് ഇന്ന് വെള്ളിയാണോ ശനിയാണോ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ നോൽക്കാറില്ല കേട്ടോ. ഞാൻ ഗുരുവായൂർ ഏകാദശി എന്തായാലും നോൽക്കൂലോ. പിന്നെ തൃപ്രയാർ ഏകാദശി നോൽക്കാറുണ്ട്, വൈകുണ്ഠ ഏകാദശി നോൽക്കാറുണ്ട്. ഇനി വൈശാഖ ഏകാദശിയും നോൽക്കണം, അത് അധിക പ്രാധാന്യമുള്ളതാണല്ലോ. അപ്പൊ അത് നോൽക്കാറുണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കൊക്കെ മറന്നു പോകാറുണ്ട്. ഓർമ്മയുള്ള ഏകാദശികൾ നോൽക്കൂട്ടോ. ഞാൻ ഇടയ്ക്ക് ഗുരുവായൂരപ്പനോട് ഇങ്ങനെ പ്രോമിസ് ചെയ്യാറുണ്ട് കേട്ടോ, ഗുരുവായൂരപ്പ ഞാൻ ഇനി എന്താ പറയുക, അംബരീഷിന്റെ കഥയൊക്കെ കേട്ടാലാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അംബരീഷ ചരിതം കേട്ട ദിവസം ഞാൻ പറയും അടുത്ത ഒരു വർഷത്തേക്ക് സവിതയ്ക്ക് എല്ലാ ഏകാദശി മുടങ്ങാണ്ട് എടുക്കും. മുടങ്ങാണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ ഞാൻ ഏകാദശി നോൽക്കുന്നതാണെന്നൊക്കെ പറയും. ആദ്യത്തെ ഒന്ന് രണ്ട് ഏകാദശിയൊക്കെ ഓർമ്മ ഉണ്ടാവും, പിന്നെ ഞാൻ മറന്നുപോകും. പിന്നെ ഈ പ്രോമിസ് ചെയ്ത കാര്യം തന്നെ മറന്നുപോകും. പിന്നെ ഗുരുവായൂരപ്പന്റെ അടുത്ത് എനിക്ക് പറ്റുബുക്കായ കാരണം കുഴപ്പമില്ല. ഞാൻ പറയും ഗുരുവായൂരപ്പ ഈ ജന്മം കൊണ്ട് ആ പറ്റ് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ വരുന്ന ജന്മങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തീർക്കാം, എന്നാ ആ ജന്മങ്ങളിലൊക്കെ എനിക്ക് ഗുരുവായൂരനെ വന്ന് ജനിക്കാൻ പറ്റുമല്ലോ. അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭാഷണങ്ങൾ നടക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പൊ ഭക്തിയുടെ റെപ്രസെന്റേറ്റീവ് ഒന്നുമല്ല ഞാൻ.
എന്താ പറയാ, ഗുരുവായൂരപ്പന്റെ ഒരു നിയോഗം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം കൊണ്ട് എന്തൊക്കെയോ ഇവിടെ വന്ന് പറയാൻ സാധിക്കുന്നു. നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ ഭക്തയൊന്നുമല്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. അടുത്ത ചോദ്യം, സുനില ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമരമുട്ട് കൊണ്ടുള്ള തുലാഭാരത്തിനെ പറ്റി പറയാമോന്ന്. താമരപ്പൂ കൊണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്, മുട്ട് കൊണ്ട് വേറെ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. 1 കിലോ താമരപ്പൂവിന് 50 രൂപ എന്നുള്ള കണക്കിലാണ് അടയ്ക്കേണ്ടത്. താമര മുട്ട് വേറെ ആയിട്ട് തന്നെ ഉണ്ടോന്ന് അറിയില്ല. ലഭ്യമായ ദ്രവ്യങ്ങളിൽ താമര മൊട്ട് കാണാനില്ല, താമര പൂവെന്ന് കാണാനുള്ളൂ കേട്ടോ. അമ്മൂസ് ആർമി ബ്ലിങ്ക് എന്നാണ് കാണാനുള്ള പേരെന്താണെന്ന് അറിയില്ല, അമ്മൂസ് ആണെന്ന് വിചാരിക്കുന്നു. ചോദിച്ച ചോദ്യം എന്താ വെച്ചാൽ താമ്പൂല നിവേദ്യം എപ്പോഴാണ് ഗുരുവായൂരപ്പന് ഏത് സമയത്താണ് താമ്പൂല നിവേദ്യം ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത്താഴ പൂജയ്ക്കാണ് ഗുരുവായൂരപ്പന് താമ്പൂല നിവേദ്യം ഉള്ളത്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് താമ്പൂല വഴിപാട് നടത്തുന്നത്. താമ്പൂല വഴിപാടിന് ഒരു ദിവസത്തിലടക്കാണ് കേട്ടോ. ഒരു ദിവസത്തേക്ക് 2 രൂപയാണുള്ളത്. അപ്പൊ നമ്മൾ ഒന്നിച്ച് ചീട്ടാക്കാം, ഒരു മാസത്തിനോ ഒരു വർഷത്തിനോ എല്ലാ മുപ്പത്തി വ്യാഴാഴ്ചത്തേക്കോ അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചത്തേക്കോ അങ്ങനെ എങ്ങനെയാണെങ്കിലും നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ നിന്ന് ചീട്ടാക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, നിഷ രാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വീടിന്റെ അടുത്തൊരു മഞ്ചാടി മരമുണ്ട്, നിറയെ മഞ്ചാടി ഉണ്ടായി നിൽക്കുന്നുണ്ട്, മഞ്ചാടി വീണ് കിടക്കുന്നുണ്ട്, പെറുക്കിയെടുത്ത് ഗുരുവായൂരപ്പന് കൊണ്ടുവരാണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടുമെന്ന്. പെറുക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി നല്ലൊരു തുണിയിൽ പൊതിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ. ഭഗവാൻ ഇഷ്ടമുള്ള സാധനമാണ് മഞ്ചാടി. നമുക്കും നല്ല ഇഷ്ടമല്ലേ മഞ്ചാടി കാണാൻ തന്നെ ഒരു എന്തോ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ. അപ്പൊ കൊണ്ടുവന്ന് സമർപ്പിക്കാം കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നവരുണ്ട് അനവധി പേര്. ഭക്തിപൂർവ്വം ഗുരുവായൂരപ്പനെ എന്തും സമർപ്പിക്കാം, ഭഗവാൻ സ്വീകരിക്കും തന്നെയാണ് പറയാ. അടുത്ത ചോദ്യം, ജലജകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആ ഇന്നലെ നന്ദൻ പിള്ള സാറിന്റെ പുസ്തകത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് തിരുവനന്തപുരത്ത് കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. അതിപ്പോ അവര് സെയിൽ എന്ന പർപ്പസിലല്ല കേട്ടോ ആ ഒരു ചെറിയ പുസ്തകം ഇറക്കിയിരിക്കുന്നത്. വരിയിൽ നിൽക്കുന്ന, അതായത് ശ്രീ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വരിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് അതില് ആ ഒരു ഗുരുവായൂരപ്പന്റെ ഫോട്ടോസും അതിലെ വരികളും വരകളും മാത്രമൊന്നും അല്ല ഉള്ളൂ കേട്ടോ. അതില് ജപിക്കാനുള്ള ഗുരുവായൂരപ്പന്റെ നാമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ജപിച്ചുകൊണ്ട് ആ വരിയിൽ നിൽക്കുന്നതിന്റെ എഫേർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒന്നും സെയിലിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. സെയിലിനാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും അവൈലബിൾ ആണ്, അല്ലെങ്കിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും, അങ്ങനെയുള്ളതൊക്കെ. ഇത് ഇദ്ദേഹം ഇങ്ങനൊരു പർപ്പസിനായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അത് കിട്ടാൻ സാധ്യത കുറവാണ്. അടുത്ത സ്ലോട്ടില് അദ്ദേഹത്തിന്റെ ആ ഒരു പ്ലാൻ മാറ്റുമോ എന്നുള്ളത് അറിയില്ല, നമുക്ക് അന്വേഷിക്കാം. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. 2-3 ചോദ്യങ്ങളും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അവരൊന്ന് നാളത്തെ വീഡിയോയിൽ, അതായത് ഇന്ന് ഈ വരുന്ന വീഡിയോന്റെ താഴെയും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം ഇന്നത്തെ ഞാൻ കണ്ടിട്ടുണ്ട് ആ ചോദ്യം എവിടെയാന്ന് ഇപ്പൊ എനിക്ക് സ്ക്രോൾ ചെയ്തിട്ട് കാണുന്നില്ല. പക്ഷെ അപ്പൊ പേര് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിച്ച് തരണം.
പിന്നെ വീഡിയോ കുറേ ലെങ്തി ആയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇന്നിവിടെ നിർത്തുന്നത്. അപ്പൊ നാളെ വീണ്ടും ആ ചോദ്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നാമജപത്തിന്റെ എണ്ണം 12,10,053 ഇന്നലത്തേക്കാളും 1.5 ലക്ഷം നാമം കൂടുതലാണ്. ഇനിയും എണ്ണാൻ ബാക്കിയുണ്ട് കേട്ടോ, കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇത് ഞാൻ എണ്ണി നാളത്തേലേക്ക് കൂട്ടി അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഇരുന്ന് എണ്ണി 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 എനിക്ക് മതിയായി. അപ്പൊ ഇന്ന് എന്നെ വിഷ്ണു സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടി എളുപ്പത്തില് എണ്ണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാൻ എന്റെ ഹസ്ബൻഡിനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു കുറച്ച് എണ്ണാൻ സഹായിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് വിഷ്ണു കൂടെ കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. 12,10,053 നമ്മൾ സെക്കൻഡ് ഡേ തന്നെ 20 ലക്ഷം നാമമായിരിക്കാണ് കേട്ടോ. ഇരുപതല്ല, 20,60,000 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നാളെ തന്നെ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. ലക്ഷ്യത്തിന് ശേഷം വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളതിന്റെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ അറിയിക്കണം. അപ്പൊ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ വരും, അതും കൂടി കാണാൻ മറക്കരുത്.